Baby baby hi sorry hi friends, ഇത്ത പല്ല് കണ്ടോ? അപ്പൊ ഞാൻ ഇന്ന് പല്ലെടുക്കാൻ വേണ്ടി പോവാണ്.
എന്താ പറ്റിയ പല്ലിന്?
അത് ബാക്കിലത്തെ പല്ല് വരന്ന് വരന്ന് വരുവാണ്.
പുതിയ പല്ലകത്ത് വളരുവല്ലേ?
ആ അപ്പോഴില്ലേ, അപ്പൊ ഞാന് ഈ ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് നമ്മൾ ഇറക്കി കളയും.
അപ്പം അത് കാണിക്കാൻ പോവാ. രണ്ടെണ്ണം എടുക്കണോ? ഓക്കെ.
ഓക്കെ.
പേടിയുണ്ടോ?
ഇല്ല, നമ്മൾ അറിയത്തില്ല, കണ്ണടിക്കും.
ശരി.
Hi friends, welcome to my channel. അപ്പോൾ ദേ നമ്മളിന്ന് പല്ലെടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇളക്കാൻ നോക്കിയിട്ടൊന്നും ഇളകുന്നില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കാം. പിന്നെ അവളൊട്ടും സമ്മതിക്കത്തുമില്ലായിരുന്നു. അപ്പോൾ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അകത്ത് പല്ല് വന്നായിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ ഇപ്പോഴല്ലേ ഈ പല്ല് നേരെ കാണാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് റെഡി ആയിട്ട് ഡോക്ടറെ അടുത്ത് പോയതാണ്. അങ്ങനെ ദേ നമ്മൾ ഡോക്ടറെ കയറി കാണിച്ചു. പക്ഷേ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇന്ന് എടുക്കണ്ട, നമുക്കൊരു രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം. ആപ്പിളൊക്കെ കഴിക്കാൻ പറഞ്ഞു ആമിയോട്. അപ്പോൾ ആപ്പിളൊക്കെ കഴിച്ച് അത് തനിച്ച് തന്നെ പോട്ടെ, എന്നിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പല്ലിറക്കാൻ പോവാണ്.
പക്ഷേ രണ്ടാഴ്ച വെയിറ്റ് ചെയ്തു, പല്ല് പോയില്ല. അവൾ ചെന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഞാൻ ആപ്പിളൊക്കെ നിറയെ കഴിച്ചു, എന്നിട്ടൊന്നും എൻ്റെ പല്ല് പോയില്ല എന്ന് പറഞ്ഞിട്ട് എങ്കിൽ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത് കേട്ടോ. ഈ സംഭവം ഒന്നും ഒരു പിടുത്തവും ഇല്ല, വേദനയൊന്നും എടുക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോയതാണ്. പക്ഷേ ഭയങ്കര കരച്ചിലായിരുന്നു.
നമുക്ക് ഒരുമിച്ചിരുന്ന് പേടിക്കാം. ആ തുറക്ക്. ആ പയ്യെ വായ അടച്ചേടാ. നോക്കട്ടെ. അതെന്ത്? അത് ചുമ്മാ ചുമ്മാ പറഞ്ഞാൽ ശരിക്കും പറയുമ്പോ എനിക്ക് മനസ്സിലാവൂല. ആ.
തൊടുന്നതിന് മുന്നേ കരച്ചിൽ തുടങ്ങി, പിടിക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. അവസാനം ഞാൻ കയറി കിടന്ന് എൻ്റെ പുറത്ത് അവളെ കിടത്തിയിട്ടാണ് എടുത്തത്, അല്ലാണ്ട് നടക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ സിസ്റ്റേഴ്സ് എല്ലാം കാലും കൈയും ഒക്കെ പിടിച്ച് കുറേ കഷ്ടപ്പെട്ടു എടുക്കാൻ. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയി. അവളെ മിറർ തായോ മിറർ തായോ എന്ന് പറഞ്ഞിട്ട് ഈ വിളിയായിരുന്നു. അവൾക്ക് എങ്ങനെയുണ്ടെന്ന് കാണാനുള്ളൊരിതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. ഇനി ഒരു പല്ലും കൂടെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ എടുത്തിട്ട് ഈ പല്ല് നമ്മളൊന്ന് പ്രിസർവ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അപ്പം രണ്ട് പല്ല് വെച്ചിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുമായിരുന്നു. അങ്ങനെ ദേ അടുത്ത പല്ലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടുത്ത പല്ലെടുക്കാണ്. ഇന്ന് ഞാൻ ചെറുപ്പ കിംസിനൊക്കെ. അപ്പൊ നോക്കി, ഇന്ന് ഞാൻ കിംസിനൊക്കെ ഇരിക്കും.
എന്താ കിംസിന് കിടുക്കുവോ?
ആയുർവേദം നോക്കൂ.
കരയോ?
ആ
അടുത്ത പല്ല് വന്നല്ലേ? ഓക്കെ, നമുക്കിന്ന് അതും കൂടെ അങ്ങ് എടുത്ത് കളയാം.
അന്നത്തെ പോലെ തന്നെ എൻ്റെ പുറത്ത് കിടത്തിയിട്ടൊക്കെ എടുത്തേ. പക്ഷേ ഇന്ന് എടുത്തപ്പോൾ ഡോക്ടറെ പല്ല് തന്നില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടു. ഡോക്ടർ മറന്നുപോയി. അങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് അയ്യോ എനിക്ക് പല്ലില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് വന്നായിരുന്നു. കാരണം രണ്ട് പല്ല് വെച്ചിട്ട് അവൾക്ക് മാല ഉണ്ടാക്കണം എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അതെന്തായാലും നടക്കില്ല, ഒരെണ്ണം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ആമിയുടെ രണ്ട് പല്ലും പോയി. പക്ഷെ അകത്ത് പല്ല് വളർന്നത് കൊണ്ട് നമുക്ക് ആ ഒരു ഫുള്ള് ഈ ഹോളായിട്ട് ഓട്ടപ്പല്ല് പോലെ കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഫീൽ ചെയ്യുന്നില്ല. പോകുന്ന വഴിക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചിട്ടാണ് പോയത്. അപ്പം നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.